ഋതു അഥവാ സീസൺ രണ്ടായിരത്തി ഒമ്പതിൽ Shyamaprasad സാറ് സംവിധാനം ചെയ്ത സിനിമയാണ്. നമ്മുടെ ആസിഫിൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഒപ്പം തന്നെ റിമയുണ്ട് അതിൽ. ഒരു ഒരു കൂട്ടം യങ്സ്റ്റേഴ്സിനെ പറ്റി പറഞ്ഞൊരു കഥ. ഇത് ഏകദേശം ഇപ്പോൾ പത്ത് വർഷമായി ഋതു റിലീസായിട്ട്. അന്ന് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്ക് പറയാൻ ഒരുപാട് ഓർമ്മകളുണ്ടാവും. നമുക്ക് Shyamaprasad സാറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം ഇതിൻ്റെ വിശേഷങ്ങളെ പറ്റി.
അപ്പം അന്ന് ശരിക്കും ഈ ഒരു സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയുടെയൊക്കെ, I T ഇൻഡസ്ട്രിയുടെയൊക്കെ ഒരു ഒരു ഓളം കേരളത്തിൽ വളരെ ശക്തമായി കേരളത്തിലെ ജീവിതത്തിൽ പ്രതിഫലിച്ചു തുടങ്ങുന്നൊരു കാലമാണ്. ടെക്നോ പാർക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്, എന്നാലും ഒരു കോമൺ ലൈഫ് സ്റ്റൈലിലേക്ക് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് ഒരു കൾച്ചറലായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അപ്പോൾ ആ ഒരു ജീവിതത്തെക്കുറിച്ച് ചെയ്യണം. കാരണം ഞാൻ താമസിക്കുന്ന ഈ ഫ്ലാറ്റിന് തന്നെയും അല്ലെങ്കിൽ ഇതിന് ചുറ്റും ഒക്കെ അവിടെ വർക്ക് ചെയ്യുന്ന പല ആളുകളുണ്ട്. അവരുടെ ലൈഫ് സ്റ്റൈൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, അവരുടെ വൈയക്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സോ ആ ഒരു ജീവിതത്തെക്കുറിച്ചൊരു കഥ പറയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പല എഴുത്തുകാർ പലരുമായിട്ടിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഈ ജോഷുവ ന്യൂട്ടൺ എന്നുള്ളൊരു എഴുത്തുകാരനെ ഞാൻ അടുത്താണ് പരിചയപ്പെടുന്നത്. അദ്ദേഹം ഒരു ഡോക്യുമെൻ്ററി ആയിട്ട്, ഒരു ഷോർട്ട് ഫിലിമായിട്ട് എന്നെ വന്ന് കാണുമായിരുന്നു പുള്ളി ചെയ്തൊരു. പക്ഷേ I thought he had, അദ്ദേഹം ഒരു ജേർണലിസ്റ്റാണ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മേഖലയെക്കുറിച്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിക്കുകയും അതിനെ ബേസ് ചെയ്തുകൊണ്ടൊരു കഥയും കഥാപാത്രങ്ങളൊക്കെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. പരിണാമമാണ് ഈ ഋതുവിൻ്റെ ഒരു അന്തർധാര. മനുഷ്യനെങ്ങനെ മാറുന്നു, നമുക്ക് ചുറ്റുമുള്ള കാലാവസ്ഥകൾ, ലോകം എങ്ങനെ മാറുന്നു, അപ്പോൾ അതിൽപ്പെട്ട് മനുഷ്യനെങ്ങനെ അവൻ ചിന്താക്കുഴപ്പത്തിലാവുന്നുണ്ടോ, അവനെങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു, അതിലൂടെ അവൻ്റെ മൂല്യങ്ങൾ മാറുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഒരു ആഴത്തിലുള്ള കുറേ സബ്ജക്റ്റുകൾ കൂടി അതിനകത്തുണ്ട്. പക്ഷേ അത് ഈ ഒരു യുവ ലോകത്തിൻ്റെ ഒരു സ്പിരിറ്റിൽ തന്നെയാണ് ആ ഫിലിം എടുക്കാൻ ശ്രമിച്ചത്. ഏറ്റവും അധികം ഇതിന് ഒരു ഡിഫിക്കൽറ്റി ഉണ്ടായിട്ടുള്ളത് ഇതിൻ്റെ കാസ്റ്റിംഗാണ്. നമ്മൾ പല സ്ഥലത്ത് വെച്ച് അതിൻ്റെ കാസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്, പല ആളുകൾ ഇതിനകത്ത് കടന്നു പോയിട്ടുണ്ട്. ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള പല പ്രമുഖരായ ആളുകളും ഇതിനു വേണ്ടി ഓഡിഷൻ ചെയ്തിട്ടുള്ളതുണ്ട്. ഫഹദ് ഓഡിഷൻ ചെയ്തിട്ടുണ്ട് ഈ റോളിന്. ആ ഫഹദിൻ്റെ രണ്ടാം വരവിൻ്റെ തുടക്കത്തിൽ, Asif Ali യുടെ റോളല്ല, മറ്റേ റോളിന്, ഈ നിഷാൻ ചെയ്ത റോളിന് വേണ്ടിയിട്ട് എറണാകുളത്ത് വെച്ച് ഓഡിഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ലഞ്ച് ബ്രേക്ക് ഞങ്ങൾ പിരിയാൻ വേണ്ടിയിട്ടുള്ള സമയത്താണ് ഒരാൾ പെട്ടെന്ന് ഇത് വന്ന് കയറി വന്ന് ഹാപ്പി ദിവാലി എന്ന് പറഞ്ഞിട്ട് വന്നത്. അന്ന് ദിവാലിയാണെന്ന് ഞങ്ങൾ തന്നെ മറന്നുപോയിരുന്നു. സോ അത് ആസിഫായിരുന്നു. ഞാൻ പറഞ്ഞത് ആസിഫിൻ്റെ ഒരു ഒരു വളരെ ഒരു ബൗൺസിങ് ഒരു ക്യാരക്ടർ, എവിടെയും ഒരു ഒരു കോൺഫിഡൻ്റായിട്ട് ചെന്ന് പറയാവുന്നതിൻ്റെ ഒരു ഇതിലാണ് ആസിഫ കയറി വന്നതും അയാളുടെ ജസ്റ്ററും ഒക്കെ ഉള്ളത്. എനിക്കപ്പം തന്നെ ഋതുവിലെ സണ്ണി എനിക്ക് കിട്ടി. Someone who is really very headstrong and you know എന്തും ഏത് ഗ്രൂപ്പിലും ഇടിച്ചു കയറി എന്തും പറയാവുന്ന ഒരാൾ, ആ ഒരു ഒരു ചെറിയൊരു എക്സ്റ്റേണലായിട്ടുള്ള എഡ്ജ് കൂടുതലുള്ള ഒരാൾ.
ദുഷ്ട, നിനക്കെന്താടാ എന്നോട് റൈസ്? നിനക്ക് എന്നോട് കുശുമ്പാലേടാ?
എടാ
എടാ ദുഷ്ട, നീ മറ്റേടത്തെ സിലിക്കൺ വാലിക്കാരനല്ലേടാ? നിനക്കെന്തിനാ ഇവിടത്തെ പീറ കമ്പനി, ഇവിടത്തെ പ്രോജക്റ്റും?
മോനെ, ഇത്രയും കാലം നിന്നെ വിശ്വസിച്ച എന്നോട് എന്നോട്.
ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പാട്ട് പുലരുമോ എന്നുള്ളൊരു പാട്ട്. വാസ്തവത്തിൽ ആ പാട്ടില്ലായിരുന്നു ആ സിനിമയിൽ. അതിൽ ഇവർ രണ്ടുപേരും ഈ ഈ കൊക്കു തീവണ്ടിക്ക് ശേഷമുള്ളൊരു ഡാൻസ് ഉണ്ട്. ഇവർ ഈ നിഷാനും റീമയും വർഷയും നമ്മുടെ ശരത്തും ചേർന്നുള്ളൊരു ഡാൻസ് ഉണ്ട് അതിൽ. വളരെ ഇൻറ്റിമസിയുള്ളൊരു ഡാൻസാണ് ആ പാർട്ടിക്ക് ശേഷമുള്ള. അപ്പോൾ ആ ഡാൻസിന് വേണ്ടിയിട്ട് ഒരു അതിൻ്റെ ഒരു മൂമെൻറ്റിന് വേണ്ടിയിട്ടൊരു ഒരു ചെറിയൊരു ഇൻസ്ട്രുമെൻ്റൽ പീസ് കമ്പോസ് ചെയ്യാൻ ഞാൻ രാഹുലിനോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ടെമ്പോ അനുസരിച്ച് നമുക്ക് മൂവ് ചെയ്യാമെന്നനുസരിച്ചുകൊണ്ട്. അപ്പോൾ രാഹുൽ അയച്ച ആ music was so beautiful. So I thought this deserve to be actually expanded. അത് കുറച്ചുകൂടി അത് വളർത്തിയെടുത്താൽ അതിനൊരു പാട്ടിൻ്റെ ഒരു ശില്പം അതിനുണ്ടാവും, അത് കുറച്ചുകൂടി അത് ആളുകളുടെ മനസ്സിൽ നിൽക്കും എന്നെനിക്ക് തോന്നി. അത് മാത്രമല്ല ആ സിറ്റുവേഷൻ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കുറച്ചുകൂടി ഒരു എക്സ്പ്രസീവും കുറച്ചുകൂടി വലുതുമായി മാറി. ഈ സിനിമ ആദ്യം കാണിച്ചു കൊടുത്തത് ശ്രീ കണ്ടത് ശ്രീ ആൻറ്റോ ജോസഫും തുടർന്ന് Mammotty യാണ്, ശ്രീ Mammotty യാണ്. അപ്പോൾ മമ്മൂക്കത് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ അതിനും വേറൊരു വേറൊരു കഥയുണ്ട് ഇതിന്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കഥയാണ്. ഇതിൽ നിഷാനായിട്ട് ഏറ്റവും ആദ്യം ഞാൻ കാസ്റ്റ് ചെയ്ത് ഏറ്റവും ആദ്യം സംസാരിച്ചത് Dulkhar സൽമാനോടാണ്. അന്ന് ദുൽഖർ സിനിമയിലേക്ക് വരുന്ന പരിപാടിയില്ലായിരുന്നു, ദുബായിലായിരുന്നു അയാൾ. അപ്പോൾ ഞാൻ ദുബായിൽ ഞാനും മമ്മൂക്കയും വേറെന്തൊരു പരിപാടിക്കൊക്കെയുള്ള സമയത്തൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അദ്ദേഹത്തിന് ഭയങ്കര ദുൽഖറിനൊരു വലിയ ആശങ്കയുണ്ടായിരുന്നു, ഇത് സിനിമയ്ക്ക് വരണോ വേണ്ടയോ. അപ്പോൾ അപ്പച്ചിയൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ഇടവേള ഉണ്ടായിരുന്നു. ഞാൻ സ്ക്രിപ്റ്റൊക്കെ അപ്പോഴേക്കും കംപ്ലീറ്റ് ആയിരുന്നു, ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്കൊരു പൂർണ്ണ സമ്മതമില്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല ആ സമയത്ത് അദ്ദേഹം അഭിനയത്തിലേക്ക് വരാൻ. അതോ ദുൽഖറിന് തന്നെ എന്തെങ്കിലും സങ്കോചം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് കിട്ടിയൊരു ഒരു ഫീഡ്ബാക്ക് അതാണ്. അപ്പോൾ അതുകൊണ്ട് ദുൽഖറിനെ പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ മമ്മൂക്കയ്ക്ക് ഈ പ്രോജക്റ്റിനെ പറ്റി അറിയാം നന്നായിട്ട്.
അപ്പം അതുകൊണ്ട് ഇത് കഴിഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞു അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ റിലീസ് കമ്പനി ഉണ്ടായിരുന്നു, ഒരു വിതരണ കമ്പനി തുടങ്ങിയ പ്ലേ ഹൗസ് എന്നുള്ള പേരിൽ. അതിൻ്റെ ആദ്യത്തെ റിലീസ് ചെയ്ത ചിത്രമാണ്. അപ്പോൾ അത് മമ്മൂക്കയുടെ അങ്ങനെ ഒരു ഉത്തരവാദിത്വവും സഹകരണം കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് അതിന് കുറച്ചുകൂടി ശ്രദ്ധ കിട്ടി. മമ്മൂക്ക തന്നെ നേരിട്ട് ഇതിൻ്റെ പ്രൊമോഷനിലൊക്കെ പങ്കെടുത്തിരുന്നു അന്ന്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സിനെയാണ് ഞാൻ അത് അതിലൂടെ കാണുന്നത്.
What's it about? Tell me.
It's about love.
യൂത്തിൻ്റെ ഒരു
Yeah,
പെർസ്പെക്റ്റീവിലുള്ള യൂത്തിൻ്റെ ഒരു വോയിസുള്ള സിനിമ എന്നുള്ളത് കൊണ്ട് മാത്രം അത് യൂത്തിനെ
ആ രണ്ട് വാക്കുകളും അത്ര കണക്റ്റഡാണ്.
ചുറ്റിപ്പറ്റി മാത്രം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സിനിമയാവണമെന്നില്ല. കാരണം ഒരു കുടുംബം എന്നുള്ളത് അവർക്ക് ചുറ്റുമുണ്ട്, അതിന് ചുറ്റും സമൂഹം എന്നുള്ളതുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് ഒരു പാർട്ടിസിപ്പൻ്റാണ്. ഇതിനകത്ത് ആളുകൾ ഏറ്റവും ഓർത്തിരിക്കുന്നത് ഇപ്പോഴും യൂട്യൂബിലൊക്കെ ധാരാളം കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് രംഗങ്ങൾ ആ ബ്രദറുമായിട്ടുള്ള അയാളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, അല്ലെങ്കിൽ അച്ഛൻ മരിക്കുന്നതിന് മുമ്പിലുള്ള അയാളുടെ ആ മോമെൻറ്റ്സ്.
എടാ എടാ, ഈ ഓർമ്മയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര അപകടം പിടിച്ച സാധനം. Memories are dangerous beings. പെട്ടുപോകല്ലേ കുട്ടാ. നീ ഒരു എഴുത്തുകാരനാവണമെന്നാ അച്ഛനെപ്പോഴും ആഗ്രഹിച്ചത്.
വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണുമ്പോൾ ഒരുപാട് പരിമിതികളതിൽ തോന്നും, എസ്തറ്റിക്കായിട്ടുള്ള ഒരുപാട് പരിമിതികൾ തോന്നും. പക്ഷേ ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിരിക്കുന്നത് അത് കാലങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ ജനറേഷനോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അന്ന് എന്തെല്ലാമാണോ അതിനകത്ത് ഒളിപ്പിച്ച് വെച്ച തീംസ് അതെല്ലാം പിന്നീടുള്ള തലമുറകൾ കണ്ടെത്തുന്നുണ്ട് എന്നുള്ള ഒരു വലിയൊരു ഒരു ചാരിതാർത്ഥ്യം ഉണ്ടാവാറുണ്ട്. കാരണം സിനിമ എന്നുള്ളത്, ഞാൻ വിശ്വസിക്കുന്ന സിനിമ ഒരു സ്ക്രീനിങ്ങിലൂടെയോ ഒരു റിലീസിലൂടെയോ അവസാനിക്കുന്നതല്ല. അതൊരു കൾച്ചറൽ പ്രോഡക്റ്റാണ്. അത് കാലങ്ങൾ കഴിഞ്ഞ് മുമ്പോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അത് തൊണ്ണൂറ് രണ്ടായിരത്തിൻ്റെ അവസാനത്തെ അത് അത് കാ പ്രകാശിപ്പിക്കുന്നുവെങ്കിലും ഇനിയുള്ള ഒരു ഒരു യുവജീവിതത്തിൻ്റെ വേദനകളും അവരുടെ സന്തോഷങ്ങളും എല്ലാം കൂടി അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു കലയുടെ ആത്യന്തികമായിട്ടുള്ള ആ ഒരു യൂണിവേഴ്സലായിട്ടുള്ള ട്രൂത്ത്.